കല്ലിട്ട് എന്തുകൊണ്ട് മാത്രം കാര്യങ്ങൾ ആകെ പൂർത്തിയാകില്ല ഇപ്പൊ കപ്പലോടുന്ന അവസ്ഥയിലേക്ക് എത്തിയല്ലോ അത് നമ്മൾ കാണുന്നല്ലോ വിഴിഞ്ഞത്ത് ഏതെങ്കിലും തരത്തില് പോകുന്ന ഒരു ബോട്ട് തള്ളിക്കൊണ്ടുവന്നിട്ട് ഉദ്ഘാടനം നടന്ന രീതിയല്ലാലോ വരാൻ പോകുന്നത് ലോകത്തെ തന്നെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകളാണല്ലോ അവിടെ വന്നുകൊണ്ടിരിക്കുന്നത് നമ്മളെല്ലാം കൺമുന്നിലുള്ള യാഥാർത്ഥ്യമല്ലേ അതിന്റെ ക്രെഡിറ്റ് സ്വാഭാവികമായി ജനങ്ങൾ അർഹിക്കുന്നവർക്ക് നൽകിക്കൊള്ളു നമ്മൾ അതിന് തർക്കിച്ച് സമയം കളയേണ്ടതില്ല കേന്ദ്രത്തിന്റെ ഒരു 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 കാര്യം ഇത് ആരുടെ ആരുടെ ഇതൊക്കെ സാധാരണ അല്ലേ ഇതിലൊക്കെ നമുക്ക് വലിയ ആശ്ചര്യം കാര്യമില്ലല്ലോ ഈ പദ്ധതി പൂർത്തിയാക്കുക എന്നുള്ളതാണല്ലോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം വിഴിഞ്ഞം പദ്ധതിയുടെ ക്രെഡിറ്റ് അതൊരു തർക്കമായി കൊണ്ടുവരേണ്ടതായിട്ടില്ല എന്നാണ് തോന്നുന്നത് ഈ ക്രെഡിറ്റ് നമ്മുടെ നാടിന് ആകെയുള്ളതാണ് ഇതിൽ ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു എന്ന ചാരിതാർത്ഥ്യം ഞങ്ങൾക്കുണ്ട് അതാണ് ഞങ്ങൾക്കാകെയുള്ളത് ഇവിടെ കല്ലിട്ട് എന്തുകൊണ്ട് മാത്രം കാര്യങ്ങളാകെ പൂർത്തിയാകില്ല ഇപ്പോൾ കപ്പലോടുന്ന അവസ്ഥയിലേക്ക് എത്തിയല്ലോ അത് നമ്മൾ കാണുന്നല്ലോ എല്ലാവർക്കും ഇതെല്ലാം അറിയാവുന്നതാണല്ലോ വിഴിഞ്ഞം പദ്ധതി ഈ സർക്കാരിൻ്റെയോ അതായത് രണ്ടായിരത്തി പതിനാറ് മുതലുള്ള സർക്കാരല്ല അതിനു മുൻപുള്ള സർക്കാരിൻ്റെയോ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള ആ സർക്കാരിൻ്റെയോ കണ്ടെത്തലല്ല എന്നത് നാം പ്രത്യേകം ഓർമ്മിക്കേണ്ടതായിട്ടുണ്ട് ഇത് പതിറ്റാണ്ടുകളായി നമ്മുടെ നാട്ടിൽ തുടരുന്ന ഒരു പ്രക്രിയയുടെ സാക്ഷാത്കരണമാണ് അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ സാക്ഷാത്കരണത്തിൽ കഴിഞ്ഞ ഒൻപത് വർഷം ഏറ്റവും നിർണായകമായിരുന്നു അതാണതിൽ പ്രധാനം ആ ഒൻപത് വർഷത്തിൽ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന സർക്കാരും ഇപ്പോഴുള്ള സർക്കാരും ഉചിതമായ കാര്യങ്ങൾ ചെയ്തു അത് ക്രെഡിറ്റ് നേടുന്നതിന് വേണ്ടിയല്ല നമ്മുടെ നാട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയാണ് അറിയാലോ ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ തർക്കവിഷയങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നല്ലോ ആ തർക്ക വിഷയങ്ങൾക്കല്ല പിന്നീട് പ്രാധാന്യം കൽപ്പിച്ചത് കാരണം നാടിൻ്റെ വികസനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് എന്നുള്ളത് കൊണ്ട് ആ പദ്ധതിയുമായി മുന്നോട്ട് പോകാനാണ് സർക്കാർ എൽ ഡി എഫ് സർക്കാർ തയ്യാറായത് അപ്പോൾ നമ്മുടെ നാടിൻ്റെ മുന്നേറ്റത്തിന് സഹായിക്കുന്ന എല്ലാ പദ്ധതികളെയും എന്ന സമീപനമാണ് നമ്മൾ സ്വീകരിച്ചു വന്നിട്ടുള്ളത് വിഴിഞ്ഞത്ത് ഏതെങ്കിലും തരത്തിൽ അതിലേക്കൂടി പോകുന്നൊരു ബോട്ട് തള്ളിക്കൊണ്ടു വന്നിട്ട് ഉദ്ഘാടനം രീതി രീതിയല്ലാലോ വരാൻ പോകുന്നത് ലോകത്തെ തന്നെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകളാണല്ലോ അവിടെ വന്നുകൊണ്ടിരിക്കുന്നത് നമ്മളെയെല്ലാം കൺമുന്നിലുള്ള യാഥാർത്ഥ്യമല്ലേ ഇത് അപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് സ്വാഭാവികമായി ജനങ്ങൾ അർഹിക്കുന്നവർക്ക് നൽകിക്കൊള്ളു നമ്മളതിനെ തർക്കിച്ച് സമയം കളയേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് ഇവിടെ പ്രതിപക്ഷ നേതാവ് എന്തുകൊണ്ടാണ് പങ്കെടുക്കാത്തത് എന്ന് എനിക്ക് പറയാൻ കഴിയുന്ന കാര്യം അദ്ദേഹം അങ്ങനെ പറഞ്ഞോ ഇന്ന് ഓ അത് നേരത്തെ നിങ്ങൾ ചില വാർത്തകൾ കൊടുത്തിരുന്നു അദ്ദേഹത്തെ പരിപാടിയിലില്ല എന്നൊക്കെ പറഞ്ഞിട്ട് യഥാർത്ഥത്തിൽ അദ്ദേഹം പരിപാടിയിലുണ്ട് എന്നുള്ളത് ഇപ്പോൾ വ്യക്തമായല്ലോ അതോ ഇത് പരിപാടിയുടെ കാര്യം എങ്ങനെയാണ് വരുന്നത് നമ്മളല്ല പരിപാടി ഫൈനലൈസ് ചെയ്യുന്നത് പരിപാടി പ്രധാനമന്ത്രി കൂടി പങ്കെടുക്കുന്ന പരിപാടി ആകുമ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസ് കൂടി അംഗീകരിച്ച് വന്നതിന് ശേഷമാണ് ഫൈനൽ രൂപം വരിക ആ ഫൈനൽ രൂപം ഇപ്പോൾ വന്നല്ലോ അതിൽ അദ്ദേഹവും ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് എന്തെങ്കിലും അസൗകര്യമുള്ളതാണോ എന്ന് എനിക്കറിയില്ല അദ്ദേഹം പങ്കെടുക്കാതിരിക്കാൻ സാധാരണഗതിയിൽ കാരണമെന്നും എനിക്ക് തോന്നുന്നില്ല ഈ ക്രെഡിറ്റിൻ്റെ പ്രശ്നമാണെങ്കിൽ അത് ജനങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണല്ലോ